ഹായ്, നമസ്കാരം. ഞാൻ RAGESH MG. MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ക്രൂയിസ് കൺട്രോൾ എന്ന് പറഞ്ഞൊരു വാക്ക് നമ്മൾ നല്ല ഫെമിലിയർ ആയിട്ട് കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതായത് വാഹനം നമ്മൾ ആക്സിലറേറ്റർ പോലും കൊടുക്കാതെ നമുക്ക് ഇഷ്ടമുള്ളൊരു സ്പീഡ് സെറ്റ് ചെയ്ത് ഓടിക്കാൻ സാധിക്കുന്നതിനാണ് ക്രൂയിസ് കൺട്രോൾ എന്ന് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതേ സ്ഥാനത്ത് ഇപ്പം നമ്മൾ കോമൺലി കേൾക്കുന്നൊരു ടേമാണ് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ. എന്താണ് ശരിക്കും ഈ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ? എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ട്? ഇത് മനസ്സിലാക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മനസ്സിലാക്കിയവർക്ക് ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാൻ സാധിക്കും. അതായത് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു സ്പീഡ്, അതായത് ക്രൂയിസ് കൺട്രോളിൽ നമ്മളിപ്പോൾ ഒരു സ്പീഡ് സെറ്റ് ചെയ്യുക, അതായത് 40 കിലോമീറ്ററിന് മേളിലേക്ക് ക്രൂയിസ് കൺട്രോൾ വർക്ക് ചെയ്യത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഞാനിപ്പോൾ അതിലോട്ടൊരു 55 കിലോമീറ്റർ സ്പീഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ക്രൂയിസ് കൺട്രോളുള്ള വാഹനം സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കും, 55 കിലോമീറ്റർ സ്പീഡിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം ക്രൂയിസ് കൺട്രോൾ കട്ടാവും. കാരണം ഫ്രണ്ടിലുള്ള വാഹനത്തിൻ്റെ സ്പീഡ് കുറഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് ബ്രേക്ക് ചെയ്തേ സാധിക്കത്തുള്ളൂ. അങ്ങനെ എപ്പോഴാണോ ഞാൻ ബ്രേക്ക് ചെയ്യുന്നത്, ആ ബ്രേക്ക് ചെയ്യുന്ന ടൈമിൽ എൻ്റെ ക്രൂയിസ് കൺട്രോൾ കട്ടാകുന്നതായിരിക്കും. പിന്നെയും ഞാനൊരു 40 കിലോമീറ്റർ സ്പീഡ് എത്തിയതിന് ശേഷം ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്താൽ മാത്രം ക്രൂയിസ് കൺട്രോൾ വർക്ക് ചെയ്യത്തുള്ളൂ. അതേ സ്ഥാനത്ത് നിങ്ങളുടെ ഉള്ളൊരു അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ആണെന്നുണ്ടെങ്കിൽ അതിലെന്താണ് ഫംഗ്ഷൻ നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വാഹനത്തിലൊരു 55 കിലോമീറ്റർ സ്പീഡ് സെറ്റ് ചെയ്തു, ഫ്രണ്ടിലുള്ള വാഹനം ഏറെക്കുറെ ഒരു 50 കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. എൻ്റെ വാഹനം 55 സെറ്റ് ചെയ്താലും ഒരു 50 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 49 കിലോമീറ്റർ സ്പീഡ്, 49 പോട്ടെ, ഒരു 45ഓ 46ഓ കിലോമീറ്റർ സ്പീഡേ മെയിൻറ്റെയിൻ ചെയ്തുള്ളൂ. കാരണം എൻ്റെ ഫ്രണ്ടിലുള്ള വാഹനത്തിൻ്റെ സ്പീഡ് കുറവാണ്. ആ രീതിയിൽ സ്പീഡ് ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു ഫംഗ്ഷനെയാണ് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ വാഹനം എങ്ങനെയാണ് അറിയുന്നത് ഫ്രണ്ടിലത്തെ വാഹനത്തിൻ്റെ ഡിസ്റ്റൻസ്? ചിന്തിച്ചില്ലേ? ഈ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും ചിന്തിച്ച് കാണും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ പോകുന്ന വാഹനത്തിൻ്റെ സ്പീഡ് സെൻസ് ചെയ്യാൻ വേണ്ടി ഒരു റഡാറോ അല്ലെങ്കിൽ ഒരു ക്യാമറയോ നമ്മുടെ വാഹനത്തിൽ ഉണ്ട്. അതായത് അഡാസ് ഫീച്ചർ വരുന്ന വാഹനങ്ങൾക്കാണ് ഞാൻ ഈ പറഞ്ഞൊരു ഫംഗ്ഷൻ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കുന്നത്. അതായത് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ വാഹനത്തിൻ്റെ വിൻഷീൽഡ്, ഈ വിൻഷീൽഡിൻ്റെയൊക്കെ മേളിൽ വരുന്ന ഈ ഒരു ഭാഗത്തായിരിക്കും മിക്കവാറും സെൻസർ വരുന്നത്. ഇവിടെയോ അല്ലെങ്കിൽ നമ്മുടെ ബമ്പറിൻ്റെയൊക്കെ ഫ്രണ്ടിലായിരിക്കും സാധാരണ ഇതിൻ്റെ സെൻസേഴ്സ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, എന്താണ് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളും എന്താണ് നോർമൽ ക്രൂയിസ് കൺട്രോളും എന്നുള്ളൊരു കാര്യത്തിനെക്കുറിച്ചൊരു വ്യക്തത കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കൊടുത്തിരിക്കുന്ന കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റും കൂടെ രേഖപ്പെടുത്തുക.